പാല് കേട് വരാതിരിക്കാനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
പാൽ പോഷകസമൃദ്ധമായ ഒരു ആഹാരമാണ്. എന്നാൽ ആ പോഷകസമൃദ്ധമായ ആഹാരം നമുക്ക് ലഭിക്കുന്നത് ക്ഷീരകർഷകരിൽ നിന്നാണ്. ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ച് ഏറ്റവും വൃത്തിയുള്ള, മാലിന്യങ്ങൾ കലരാത്ത, അണുക്കളൊന്നുമില്ലാത്ത പാല് ആണ് ആഗ്രഹിക്കുക. നല്ല പാൽ കൊടുക്കുക എന്നത് ഒരു ക്ഷീര കർഷകൻ്റെ ചുമതലയും ഉത്തരവാദിത്വവുമാണ്. നമുക്കറിയാം, പാല് പോഷകമൂല്യമുള്ള ആഹാരം എന്ന് പറയുമ്പോൾ തന്നെ പാലിനകത്ത് രോഗാണുക്കൾ പെട്ടെന്ന് വളരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ശുചിത്വം ഉള്ള തൊഴുത്ത് ആണ് ഏറ്റവും പ്രധാനം. പാല് കറക്കുന്നതിന് മുമ്പായിട്ട് അകിട് വൃത്തിയായി കഴുകുകയും നന്നായി തുടച്ച് വൃത്തിയാക്കിയ ശേഷം പറ്റുമെങ്കിൽ കറവയ്ക്ക് മുമ്പും പിമ്പും പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ, വളരെ നേർപ്പിച്ച പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ കഴുകുന്നത് രോഗാണുക്കളെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നതാണ്. നന്നായി ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച ശേഷം മാത്രമേ കറവ തുടങ്ങാൻ പാടുള്ളൂ. കറവയ്ക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ കറവയ്ക്ക് ശേഷം നട തണുത്ത വെള്ളത്തിൽ ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയ ശേഷം ചൂടുവെള്ളം കൊണ്ട് കഴുകി നല്ല വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റുമെങ്കിൽ രോഗാണു വിമുക്തമായിരിക്കും. അതേപോലെ കറവ് മെഷീൻ ഉപയോഗിക്കുന്നവർ ഓരോ കറവയ്ക്ക് മുമ്പും കറവ യന്ത്രം കഴുകുകയും കറവയ്ക്ക് ശേഷം അതിൽ പാല് ഒട്ടും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് നന്നായി ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകി ശുദ്ധിയാക്കുകയും ചെയ്യേണ്ടതാണ്. കറക്കുന്ന രീതിയിലും അതുപോലെ തന്നെ കറവ കറക്കുന്ന ആളിൽ നിന്നും പലപ്പോഴും രോഗാണുക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. രോഗിയായിട്ടുള്ള അല്ലെങ്കിൽ തുമ്മുന്നവരും ചീറ്റുന്ന ചുമയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ പാലിനകത്തോട്ട് രോഗാണുക്കൾ വരാനുള്ള സാധ്യത ഉള്ളതിനാൽ രോഗിയായിട്ട് രോഗികളായിട്ടുള്ളവർ പശുക്കളെ കറക്കാതിരിക്കുന്നത് ഉത്തമം. കറവയ്ക്ക് കറക്കുന്നവർ എണ്ണയോ അല്ലെങ്കിൽ തുപ്പലോ ചേർ തൊട്ട് പദം വരുത്താനായിട്ട്, മുലക്കാമ്പ് പദം വരുത്താനായിട്ട് യാതൊരു കാരണവശാലും മുതിരരുത്. കറക്കുമ്പോൾ ഫുൾ ഹാൻഡ് മെത്തേഡ് ഉപയോഗിച്ച് കറക്കുവാനും അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പശുവിനെ നന്നായിട്ട് കുളിപ്പിക്കും കുളിപ്പിച്ച ശേഷം അല്ലെങ്കിൽ അകിട് നന്നായിട്ട് തുട കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് കറ കറക്കുന്നതെങ്കിലും ചാണകത്തിൻ്റെ അംശമോ പൊടിയോ പാലിൽ വീഴാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ പശുവിനെ കറന്നു കഴിഞ്ഞാൽ ആ പാല് തൊഴുത്ത് നിന്നും ഉടൻ തന്നെ മാറ്റി വെക്കേണ്ട, അടച്ച് മാറ്റി വെക്കേണ്ടതാണ്. കാരണം തൊഴുത്തിൽ നിന്നും മറ്റു പൊടിപടലങ്ങളോ അല്ലെങ്കിൽ തൊഴുത്തിൽ നിന്നുള്ള മറ്റു മണങ്ങളോ, പ്രത്യേകിച്ച് പാലിലേക്ക് പെട്ടെന്ന് മണം ആഗിരണം ചെയ്യും. അത് മൂത്രത്തിൻ്റെതാണെങ്കിലും ചാണകത്തിൻ്റെതാണെങ്കിലും ചില ഭക്ഷണ സാധനങ്ങളുടെ ആണെങ്കിലും മണം പെട്ടെന്ന് പാലിലേക്ക് ആഗിരണം ചെയ്യാനുള്ള സാധ്യത ഉള്ളതിനാൽ ആ കാര്യത്തിലും നമ്മൾ വളരെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്.